Arrivals Men Apparels, near Town Square, Wandoor.
നവീകരിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് വ്യാപാര ഭവൻ നാടിന് സമർപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
2 മാസം അവരവരുടെ ജില്ലകളിൽ നിന്ന് മാറി നിൽക്കാൻ ഒട്ടും സമയമില്ല എന്നുള്ള വസ്തുത നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഈ മാസങ്ങളിൽ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തുള്ള പരിപാടികൾ സാധാരണ പങ്കെടുക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഓരോ ദിവസവും 8ഉം 9ഉം സമ്മേളനങ്ങളാണ് നടക്കുന്നത്. എല്ലായിടത്തും സ്വാഭാവികമായും ഈ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ യൂണിറ്റ് സമ്മേളനം എന്ന നിലയിൽ അവർക്കെല്ലാം സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കണമെന്ന് താല്പര്യവുമുണ്ട്. എന്നാൽ കുഞ്ഞു ഹാജി ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം എനിക്കൊരു മറുപടിയില്ല, ഒരു തീരുമാനമില്ല. അതുകൊണ്ടാണ് പാലക്കാട് പലയിടത്തും വിളിച്ചിട്ടുണ്ട്, കാസർഗോഡ് വിളിച്ചിട്ടുണ്ട്, കണ്ണൂർ വിളിച്ചിട്ടുണ്ട്. ഈ മാസങ്ങളിൽ ഒരിക്കൽ പോലും മറ്റൊരു യോഗത്തിന് ഞാൻ സമ്മതം കൊടുത്തില്ല. കാരണം കുഞ്ഞു ഹാജി എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിച്ചിരിക്കുന്ന എൻ്റെ നേതാവ് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ നേതാവ് മുഹമ്മദ് നബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷെ ജീവിച്ചിരിക്കുന്ന എൻ്റെ നേതാവ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ശ്രീ കുഞ്ഞു ഹാജിയാണ് എൻ്റെ നേതാവ്.
വളാഞ്ചേരി ടൗണിൽ ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടി ആരംഭിച്ചത്. കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. ആധുനികമായ രീതിയിൽ നിർമ്മാണം പൂർത്തിയായ വ്യാപാര ഭവനിൽ കോൺഫറൻസ് ഹാൾ അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, ഷാജഹാൻ കല്ലൻ, വത്സൻ മേനോൻ, അസൈനാർ പാറശ്ശേരി, അലി ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.